ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എന്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഹോസ്പിറ്റലിൽ നിന്നും ഡോക്ടർ ആദർശിന്റെ അച്ഛനെ വിളിച്ചിട്ട് പറയാണ്, അസുഖം ഭേദമായിട്ടുണ്ട് എന്നൊന്നും പറയാറായിട്ടില്ല. ഓരോരോ അവയവങ്ങൾക്കും നല്ല കാര്യമായ ക്ഷതം ഏറ്റിട്ടുണ്ട്. അതൊക്കെ ഇനി പഴയ സ്ഥിതിയിലാവേണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ ഒരുപാട് സമയമെടുക്കും പഴയപടി ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അതുവരെയുള്ള അതിനുള്ള വിശ്രമവും കൊടുക്കണം. പിന്നെ കാര്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ശരീരത്തിനും മനസ്സിനും ഒക്കെ ക്ഷതയേറ്റിട്ടാണുള്ളത്. ഈ സമയത്ത് അയാളുടെ മനസ്സിനകത്തും നല്ല ക്ഷതയേറ്റിട്ടാണുള്ളത്. പല പല കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഓർത്തിട്ടാണ് അവർ കിടക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഒരു സൈക്കാട്രിസ്റ്റിനെ കൂടി കാണിക്കുന്നത് നല്ലതായിരിക്കും. ഈ സമയത്ത് പ്രത്യേകിച്ച് അയാളുടെ മനസ്സിനാണ് നല്ല കട്ടി വേണ്ടത്. പക്ഷേ ഈ സമയത്ത് അയാളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങളാണുള്ളത്. അപ്പോൾ ആദർശിന്റെ അച്ഛൻ ഡോക്ടറെ അടുത്ത് പറയാണ്, ഡോക്ടറെ അടുത്ത് ഞാൻ കാര്യങ്ങളെല്ലാം ആദ്യമേ പറഞ്ഞതല്ലേ. അപ്പോൾ അയാളുടെ മനസ്സിന് ഏറ്റവും വെറുക്കപ്പെട്ടവളായിട്ട് കാണുന്നത് അയാളുടെ മരുമകളെ തന്നെയാണ്. മരുമകളെ അത്രയ്ക്ക് അയാൾക്ക് ഇഷ്ടമല്ല. അങ്ങനെയുള്ള രീതിയിലാണ് അയാളിപ്പോൾ ഉള്ളത്. ഇപ്പോൾ അയാൾ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് അയാളുടെ മരുമകളെയാണ്. പക്ഷേ മരുമകൾക്കാണെങ്കിലോ അയാളുടെ അസുഖങ്ങളും അസ്വസ്ഥതകളും കണ്ടിട്ട് വല്ലാത്ത വിഷമം തോന്നുകയാണ്. അപ്പം അവളും ബ്ലഡ് കൊടുക്കാനൊക്കെ തയ്യാറായിട്ട് മുമ്പോട്ട് വന്നിരിക്കുകയാണ്. മരുമകളുടെ ബ്ലഡാണ് അവൾക്ക് കൊടുത്തിട്ടുള്ളത് എന്നറിഞ്ഞാൽ അവൾ അതിന്റെ പേരിലും പ്രശ്നമാക്കും. അങ്ങനെ അയാൾക്ക് തീരെ ഇഷ്ടമില്ലാതാണ് അയാളെ ഏറ്റവും കൂടുതൽ വെറുക്കുന്നവളായിട്ട് മരുമകളെ അയാൾ കണ്ടു കഴിഞ്ഞു. അതുകൊണ്ട് മരുമകളുടെ ബ്ലഡ് കൂടി എടുത്തതാണെന്ന് അറിഞ്ഞാൽ അതിന്റെ പേരിൽ അവൾ പ്രശ്നമാക്കും. അതുകൊണ്ട് തന്നെ മരുമകളാണ് നിനക്ക് ബ്ലഡ് തന്നത് എന്ന് പറയാൻ തന്നെ എനിക്കിതുവരെ സാധിച്ചിട്ടില്ല എന്നും ജയൻ പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ടിട്ട് ഡോക്ടറും പറയാണ്, അത് തന്നെയാണ് അയാൾക്ക് ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാക്കാൻ പോകുന്നത്. നാളെ ഈ ഹോസ്പിറ്റലിൽ ഒരു സൈക്കാട്രിസ്റ്റ് വരുന്നുണ്ട്. അദ്ദേഹത്തെ കൂടി ഒന്ന് കണ്ടതിന് ശേഷം അദ്ദേഹത്തിന്റെ മരുന്ന് കൂടി കഴിക്കേണ്ടി വരും. അങ്ങനെയുള്ള അവസ്ഥയിലാണ് നിങ്ങളുടെ വൈഫ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും ഈ അവസ്ഥയിൽ അയാൾ റിക്കവർ ആവാൻ വേണ്ടി കുറച്ച് സമയം എന്തായാലും എടുക്കും. അതുകൊണ്ട് കുറച്ച് കാലം എന്തായാലും നമ്മൾ വെയിറ്റ് ചെയ്തേ പറ്റൂ. മരുമകളെ അയാളിപ്പോൾ സ്നേഹിക്കുന്നേയില്ല. ആ വെറുപ്പാണെങ്കിലോ കൂടിക്കൂടി വരികയുമാണ്. ഇപ്പം വേണ്ടത് അയാൾക്ക് മനസ്സ് നിറയെ സ്നേഹവും അതിനു വേണ്ടിയുള്ള ഒരു മാനസികാവസ്ഥയും കൂടിയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ അയാളെ ആരും അങ്ങനെ വിഷമിപ്പിക്കേണ്ട വാക്കുകൾ പറയുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് അവരെ തളർത്തുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. ഡോക്ടർ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? patharamattu പകിട്ടുള്ള തനി തങ്കമാണ് നമ്മുടെ മരുമകൾ. പക്ഷേ അയാളത് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഇനിയും സമയമായിട്ടില്ല. അയാൾക്ക് ആ ഒരു തിരിച്ചറിവ് ഇതുവരെ ഉണ്ടായിട്ടില്ല. അടുത്തത് കാണിക്കുന്നത് അനാമികയുടെ വീട്ടിൽ അനാമികയും അച്ഛനും അമ്മയുമാണ്. അവർ അടുത്ത ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ അവർ മൂന്ന് പേരും ചേർന്ന് അവിടുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അനാമിക പറയാണ്, ആ നന്ദു എന്ന് പറയുന്നവളെ എത്രയും പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കണം, അവളെ അവസാനിപ്പിക്കണം. അവളുടെ ഏട്ടത്തിമാരേക്കാൾ അവളാണ് കൊടും ക്രൂരതകൾ ചെയ്യുന്നത്. അവളാണെങ്കിൽ ഇപ്പോൾ ആരുമില്ലാതെ സമയം നോക്കിയിട്ട് അനി മാത്രം അവിടെയുള്ള സമയത്ത് അവിടെ വന്നിരിക്കുകയാണ്. നയനയെയും നവ്യയെയും ഒന്നുമല്ല, അവളെയാണ് ഇല്ലാതാക്കേണ്ടത്. എനിക്കാണെങ്കിൽ അവളെക്കുറിച്ചിട്ട് ഒരു സമാധാനവും ഇല്ല. ഞാൻ അച്ഛൻ പറഞ്ഞ പ്രകാരം ഹോസ്പിറ്റലിലേക്ക് പോവുമായിരുന്നു. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് അവർ രണ്ടുപേരും അവിടെ കൊഞ്ചിക്കൊഴിഞ്ഞ് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആരും ഇല്ലാത്ത സമയം നോക്കി അവൻ വിളിച്ചതായിരിക്കും. അവിടെയാവുമ്പോൾ മറ്റാരും വരികയില്ലല്ലോ. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ പിണങ്ങിപ്പോയിരിക്കുകയാണല്ലോ. അപ്പോൾ ഞാനും വരില്ല എന്ന് കരുതിയിട്ട് അവൻ തന്നെ അവളെ അവിടേക്ക് വിളിച്ചതായിരിക്കും. അതൊക്കെ കേട്ട് അവളുടെ അച്ഛൻ പറയാണ്, അങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ല മോളെ. അങ്ങനെ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിനെപ്പറ്റി ഓർത്ത് വിഷമിക്കേണ്ടി വരും, കരയേണ്ടി വരും. അപ്പോൾ അവളുടെ അമ്മ അവൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, മോളെ എന്ത് വില കൊടുത്തിട്ടായാലും അവനെ നിൻ്റെ പക്ഷത്ത് ആക്കണം. നമ്മളെ ഭർത്താവിൻ്റെ മനസ്സിൽ മറ്റൊരു പെണ്ണിന് കയറാനുള്ള ഇടം നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കരുത് മോളെ. അത് ഏത് വിധേനയും മോള് തടഞ്ഞിരിക്കണം എന്നൊക്കെ അവർ അവളോട് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ അവൾ പറയാണ്, ആ നന്ദുവിനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം അച്ഛാ, എന്നാലേ എനിക്കൊരു സമാധാനമുള്ളൂ. അച്ഛനിങ്ങനെ പറയുന്നല്ലേ ഉള്ളൂ, ഇതുവരെ ഒന്നും ചെയ്യുന്നില്ലല്ലോ. എൻ്റെ സ്വർണവും വാങ്ങിച്ചിട്ട് അതിൻ്റെ പേരിൽ അത് കടം വീട്ടാൻ എന്നുള്ള വ്യാജേന അച്ഛൻ നടക്കുകയാണ്, അല്ലാതെ അച്ഛന് വേറെ ഒന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞ് അനാമിക അച്ഛനോട് ദേഷ്യം പിടിച്ച് വഴക്ക് പറയാണ്. അനാമികയുടെ ദേഷ്യപ്പെടലൊക്കെ കണ്ടിട്ട് അയാൾ പറയാണ്, എന്നാൽ പിന്നെ എന്താ സംഭവിച്ചത് എന്ന് ഞാനൊന്ന് പുറത്തിറങ്ങി നോക്കട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം പുറത്തു പോവാണ്. ഈ സമയത്ത് നന്ദു സ്കൂട്ടിയിൽ അവളുടെ സ്കൂട്ടിയിലേക്ക് വരികയാണ്. അപ്പോൾ സ്കൂട്ടിയിൽ വരികയാണ്. അപ്പോൾ ആ സമയത്ത് ഒരു കാറിൽ നിറയെ കുറേ ഗുണ്ടകളൊക്കെ വന്നിട്ട് അവളെ ക്രോസായിട്ട് നിർത്തിയിട്ടാണുള്ളത്. അവർ വണ്ടിയിൽ നിന്നിറങ്ങിയിട്ട് ചുറ്റും നന്ദുവിനെ വളഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ എന്നിട്ട് അവളോട് പറയാണ്, നീ എത്രയും പെട്ടെന്ന് തന്നെ വന്നിട്ട് വണ്ടിയിൽ കയറ്. അപ്പോൾ അവൾ അങ്ങോട്ട് തിരിച്ച് ചോദിക്കുകയാണ്, നിങ്ങളൊക്കെ ആരാണ്, നിങ്ങളൊക്കെ ആരാന്ന് ചോദിക്കുമ്പോൾ പറയാണ്, അതൊക്കെ പറയാടി, നീ ആദ്യം പറയുന്നതനുസരിക്ക്, നീ വന്ന് വണ്ടിയിൽ കയറാൻ നോക്ക്. എന്നാൽ പിന്നെ ഞാൻ ഇറങ്ങാം, ഞാൻ ഈ സ്കൂട്ടി ഒന്ന് ഒതുക്കി വെക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവൾ സ്കൂട്ടി ഒന്ന് ഒതുക്കി വെക്കാൻ വേണ്ടി പോവുകയാണ്. ഈ സമയത്ത് ഈ കാഴ്ചയൊക്കെ ഒരു കാറിൽ, വേറൊരു കാറിൽ വന്നിട്ട് വേണു ഇതൊക്കെ ശ്രദ്ധിക്കുകയാണ്. അങ്ങനെയാണ് അവരെല്ലാവരും ചേർന്ന് വണ്ടിയിലേക്ക് അവളെ വലിച്ചിഴച്ച് കയറ്റുകയാണ്. അപ്പോൾ ആ സമയത്ത് നന്ദുവിനെ കൊണ്ട് ആവുന്ന രീതിയിൽ അവരുമായിട്ട് ഫൈറ്റിംഗ് ആണ്. നന്ദുവിൻ്റെ ചവിട്ടും ഇടിയും ഒക്കെ അവന്മാർക്ക് കിട്ടുകയാണ്. അവന്മാരെ നല്ല ഫൈറ്റിംഗ് ആയിട്ട് നന്ദു ഒറ്റയ്ക്ക് തന്നെ നേരിടുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് തന്നെ ഒരു ബൈക്കിൽ അനി വരികയാണ്. അപ്പോൾ അനി ഇവരെ കണ്ട ഭാഗത്ത് തന്നെ ബൈക്ക് നിർത്തിയിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഇറങ്ങിയിട്ട് പറയുകയാണ്, എടാ എന്താടാ നിൽക്കടാ അവിടെ എന്ന് പറഞ്ഞ് അനി ഇറങ്ങിയിട്ട് ചോദിക്കുകയാണ്. അനിയുടെ വരവ് കൂടി കണ്ടപ്പോൾ അവന്മാരൊക്കെ അവന്മാരുടെ വന്ന വണ്ടിയിൽ കയറിയിട്ട് എസ്കേപ്പ് ആവാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
അപ്പോൾ അവന്മാരെല്ലാം അടിച്ച് ഒരു വിധത്തിലാക്കിയിട്ട് എല്ലാത്തിനെയും പറഞ്ഞു വിട്ടു നന്ദു. അതിനുശേഷം അനി ചോദിക്കുകയാണ്, അല്ല നന്ദു, ഇവന്മാരൊക്കെ ആരാണ്? ആരാണെന്നും എനിക്കറിയില്ല, പക്ഷേങ്കിൽ നന്നായിട്ട് കൊടുത്തിട്ട് വിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് നന്ദു. അപ്പോൾ ആ സമയത്ത് അനി പറയാണ്, എന്നാലും എന്തായാലും നന്ദുവിൻ്റെ ഫൈറ്റിംഗ് കണ്ടിട്ട് കുറേ കാലമായി, എന്തായാലും അതിനുശേഷം ഇപ്പോഴാണ് കാണുന്നത്. പിന്നെ അനി, ഇത് ആരാ എന്താ എങ്ങനെയാണെന്നും എനിക്കറിയില്ല, പക്ഷേ എന്തായാലും ഇന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടില്ലേ, അതിൻ്റെ പേരിലുണ്ടായ ആൾക്കാരെ അയച്ചതായിരിക്കും. എനിക്കെന്തായാലും പറയത്തക്ക ശത്രുക്കളൊന്നുമില്ല. ഇതെന്തായാലും അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയും പറഞ്ഞിട്ട് അയച്ചതായിരിക്കും. അതുകൊണ്ടാണ് അനി ഞാൻ പറഞ്ഞത്, നമ്മൾ തമ്മിൽ ഇനി കാണാൻ പാടില്ല, അത് നമ്മൾക്ക് രണ്ടുപേർക്കും ദോഷം മാത്രമേ ചെയ്യൂ. നമ്മൾ ഓരോ തവണ സംസാരിക്കുമ്പോഴും ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേ വരും. അതുകൊണ്ട് എനിക്കിപ്പോൾ അനിയുടെ ജീവിതമാണ് ഏറ്റവും സന്തോഷത്തോടെ മുന്നോട്ട് പോകേണ്ടതെന്ന് നല്ല ആഗ്രഹമുണ്ട്. അതുകൊണ്ട് അനി ഇനി നമ്മൾ കാണാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഇനി അനി എന്നെ കണ്ടാലും കാണാത്ത മാതിരി പോകണം എന്ന് പറയാണ് നന്ദു. അപ്പോൾ അനി പറയാണ്, ഇല്ല, അതിനുശേഷം ഒരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ വീട്ടിൽ ഒരു വിശേഷപ്പെട്ട ദിവസം വരുന്നുണ്ട്. ഞങ്ങൾ എല്ലാവരും കാൽനടയായിട്ട് ശബരിമലയ്ക്ക് പോകുന്നുണ്ട്. ആ ദിവസം നീ അവിടെ വരണം. അന്നത്തെ ദിവസത്തെ നമ്മുടെ പ്രാർത്ഥനയിൽ അതിൽ പങ്കെടുക്കാനായിട്ട് താനും കൂടി വരണം എന്ന് പറയാണ്. അനി, എൻ്റെ പ്രാർത്ഥന എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാവും. പക്ഷേ ഞാൻ അങ്ങോട്ട് വരുന്നില്ല അനി. കഴിയുന്നതും ഞാൻ അങ്ങോട്ട് വരാതിരിക്കാൻ ശ്രമിക്കാം അനി, പ്ലീസ് ദയവ് ചെയ്ത് എന്നെ അങ്ങോട്ടേക്ക് ക്ഷണിക്കരുത്. ഈ സമയത്ത് കാറിൽ തന്നെ ഇരുന്നു കൊണ്ട് വേണു ആലോചിക്കുകയാണ്, ഇവൾ അത്യാവശ്യ ഫൈറ്റിംഗ് ഒക്കെ ഉണ്ട് എന്ന് പറയുന്നത് ഞാൻ കേട്ടിരുന്നു, അറിഞ്ഞായിരുന്നു. പക്ഷേ ഇത്രയ്ക്ക് ഫൈറ്റിംഗ് ചെയ്യുന്ന ഒരാളാണെന്ന് ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. ഇവന്മാരൊക്കെ അവൾ അടിച്ച് ഒരു പരുവത്തിലാക്കിയില്ലേ, ഇവന്മാർക്കൊക്കെ വെറുതെയാ തീറ്റയും പൈസയും ഒക്കെ കൊടുക്കുന്നത് എന്ന് അയാൾ ചിന്തിക്കുകയാണ്. ഇതെങ്ങാൻ എൻ്റെ മോളറിഞ്ഞാൽ പിന്നെ തീർന്ന്, അവൾ വിചാരിക്കും ഞാനൊരു കഴിവ് കെട്ടവനാണ് എന്നല്ലേ അവൾ ചിന്തിക്കുക. എന്തായാലും അവൾ പറഞ്ഞത് ശരിയാ എൻ്റെ മോള്. അനിക്കും നന്ദുവിനും എന്തോ ഒരു പ്രണയം ഇപ്പോഴും ബാക്കി കിടക്കുന്നുണ്ട്. മുടിഞ്ഞ പ്രണയത്തിലാ രണ്ടുപേരും. എന്തായാലും കൃത്യസമയത്ത് തന്നെ വന്നത് കണ്ടില്ലേ. അവൾ പറഞ്ഞിട്ട് അവൻ വന്നതായിരിക്കും. മുടിഞ്ഞ പ്രണയമായിരിക്കും രണ്ടുപേരും തമ്മിൽ എന്നൊക്കെ അയാൾ മനസ്സിൽ കാണുകയാണ്. അങ്ങനെ അയാൾ ആരും കാണാതെ തന്നെ അവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് പോവുകയാണ്. പോകുന്നത് നേരെ വീട്ടിലേക്കാണ്. വീട്ടിൽ ചെന്ന ഉടനെ തന്നെ അകത്തേക്ക് കയറാൻ പോകുമ്പോൾ അയാൾ ചിന്തിക്കുകയാണ്, അനാമിക ഇപ്പം എന്നെ മോശമായിട്ട് കാണും, അവൾക്ക് നല്ല ദേഷ്യവും വരും എന്നൊക്കെ മനസ്സിൽ ഓർത്തുകൊണ്ട് അങ്ങോട്ടേക്ക് കയറുകയാണ്. അച്ഛൻ കയറി വന്ന ഉടനെ തന്നെ മോള് ചോദിക്കുകയാണ്, അനാമിക ചോദിക്കുകയാണ്, എന്തായി എന്തായി അച്ഛാ, അച്ഛൻ പോയ കാര്യം എന്തായി? അത് പിന്നെ പറയാനുണ്ടോ മോളെ? മോളിനി കാണുമ്പോൾ അവളുടെ കഥ കഴിഞ്ഞിട്ട് കാണാം. അതായത് എന്ന് പറഞ്ഞാൽ മോളെ അവളെ കയ്യും കാലിലും ഒക്കെ പ്ലാസ്റ്ററൊക്കെ ഇട്ടിട്ടായിരിക്കും ഇനി അവളെ മോള് കാണുന്നത്. അത്രയ്ക്ക് അവന്മാർ അവൾക്ക് കൊടുത്തിട്ടുണ്ട് മോളെ, അവളിനി കുറേ നാളത്തേക്കൊന്നും ഇറങ്ങി നടക്കില്ല മോളെ എന്നൊക്കെ പറയാണ് അനാമികയോട്. ഓ സമാധാനമായി അച്ഛാ, ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ അവളെ അങ്ങ് തീർത്ത് കളയണം.
ആ നശൂലം പിടിച്ചവളെ തീർത്ത് കളയണം എന്നൊക്കെ പറയുമ്പോൾ അച്ഛൻ പറയാണ്, അതേ മോളെ, അടുപ്പിച്ച് അടുപ്പിച്ച് ഓരോ സംഭവം ഉണ്ടായ സ്ഥിതിക്ക് പ്രശ്നം നമ്മുടെ മേലിൽ വരും. അതുകൊണ്ട് അവളെ തീർത്തേക്കണം. പക്ഷേ അത് നമുക്ക് പിന്നീട് നോക്കാം. ഇപ്പോൾ പെട്ടെന്ന് തന്നെ അടുത്തടുത്ത് ഓരോരോ പ്രശ്നങ്ങളും ചെയ്തു കഴിഞ്ഞാൽ മോൾക്ക് അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരേണ്ടി വരും. അപ്പം അച്ഛാ, അതൊന്നും ഇപ്പം നോക്കണ്ട, അത് നമുക്ക് പിന്നീട് നോക്കാം. മോൾക്ക് പിന്നെ അവിടെ നിൽക്കാൻ കഴിയില്ല മോളെ. അങ്ങനെയാവുമ്പോൾ മോള് എത്രയും പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇങ്ങോട്ടേക്ക് വരും. അത് കുഴപ്പമില്ല മോളെ, മോൾ ഇങ്ങോട്ട് വരുന്നതിൽ ഞങ്ങൾക്കാർക്കും ഒരു എതിർപ്പുമില്ല. പക്ഷേ മോൾ അങ്ങ് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഒരുപാട് സ്വർണവും സ്വത്തും ഒക്കെ കൊണ്ടായിരിക്കണം വരേണ്ടത്. അല്ലാതെ വെറും കൈയോടെ ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഒരു കാര്യവുമില്ല മോളെ എന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ട്. അപ്പോൾ അവൾക്ക് അവളുടെ അമ്മ പറഞ്ഞു കൊടുക്കുകയാണ്, ഇതിന്റെ പേരിൽ മോളവിടെ നല്ല പ്രശ്നം ഉണ്ടാക്കണം, ഓവർ പ്രശ്നം ഉണ്ടാക്കണം അവിടെ. അങ്ങനെ എപ്പോഴും പ്രശ്നം ഉണ്ടാകുമ്പം അവർക്ക് തന്നെ തോന്നണം നിങ്ങളെയൊക്കെ മാറ്റി താമസിപ്പിക്കാൻ. അങ്ങനെ നിങ്ങൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എന്ത് കോംപ്രമൈസിനായാലും അവർ തയ്യാറാവും. അതുകൊണ്ട് എന്നും നീ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കണം മോളെ. അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സ്ഥിതിക്ക് എന്തായാലും എല്ലാവരെയും മാറ്റണം, മാറ്റി താമസിപ്പിക്കണം എന്ന് അവർക്ക് തോന്നും. എന്തായാലും മോള് അവിടെ നിന്നും ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഒരു 500 കോടി എങ്കിലും രൂപ കൊണ്ടുവരണം. 500 കോടി രൂപയും കൊണ്ട് മാത്രമേ മോൾ ഇങ്ങോട്ട് വരാൻ പാടുള്ളൂ. പിന്നെ മോളെ, മൂർത്തി സാറിനെ മോൾ അത്ര വില കുറച്ച് കാണുമൊന്നും വേണ്ട. ഇപ്പം അസുഖമായിട്ട് അയാൾ കുറച്ച് ഒതുങ്ങി നിൽക്കുന്നേ എന്നേ ഉള്ളൂ. ആൾ പുലിയാണ്, വെറും പുലിയാണ് അയാൾ. അയാളുടെ പണ്ടത്തെ കാര്യമൊന്നും മോൾക്കറിയില്ല. അതുപോലെ തന്നെ അയാളുടെ മക്കളും കൊച്ചുമക്കളും ഒക്കെ വെട്ടൊന്ന് മുറി രണ്ട് എന്നുള്ള സ്വഭാവമാണ് അവിടെ എല്ലാവർക്കും. എന്തെങ്കിലും തെറ്റോ ചതിയോ എന്തെങ്കിലും ചെയ്ത് എന്നറിഞ്ഞാൽ പിന്നെ അവരവിടെ വെച്ച് പൊറുപ്പിക്കുന്ന കൂട്ടരല്ല. പിന്നെ മോളവിടെ കയറിച്ചെന്ന കൊച്ചായതുകൊണ്ടും പിന്നെ അവിടെ പ്രായം കുറഞ്ഞ കൊച്ചുമോളായതുകൊണ്ടും മാത്രമാണ് മോളെ അവർ സഹിക്കുന്നത്. അത് വേണം മോളെ നമ്മൾ മുതലാക്കാൻ. അപ്പോൾ അങ്ങനെയൊക്കെ അച്ഛൻ മോളോട് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ പിന്നെ കാണിക്കുന്നത് ജയൻ നേരെ ഹോസ്പിറ്റലിൽ ദേവയാനിയുടെ അടുത്തേക്ക് കയറി ചെല്ലുകയാണ്. അച്ഛൻ കയറിയിട്ട് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് ദേവയാനി? ഇല്ല വയ്യ ജയേട്ടാ. എങ്ങനാ ജയേട്ടാ, അവൾ പുറത്തുണ്ടോ? ആ നശൂലം പിടിച്ചവള്? നീ എന്തിനാ അങ്ങനെ ചിന്തിക്കുന്നത്? നിനക്ക് സുഖമില്ലാതെ കിടക്കുമ്പോൾ പോലും നീ അവളെപ്പറ്റി പറയാണല്ലോ. എന്നെ ഈ അവസ്ഥയിലാക്കിയത് അവളാ ജയേട്ടാ. എന്നിട്ട് നിങ്ങളെല്ലാവരും അവൾക്ക് സപ്പോർട്ട് നിൽക്കുകയാണോ? അപ്പോൾ ജയൻ പറയാണ്, എന്തൊക്കെ പറഞ്ഞാലും നീ സത്യങ്ങളൊന്നും മനസ്സിലാക്കിയിട്ടില്ല. ഡോക്ടറും പറഞ്ഞു നിന്റെ മനസ്സ് ആകപ്പാടെ കലങ്ങിയിട്ടാണുള്ളത്, അതുകൊണ്ട് മനസ്സിന് വിഷമിപ്പിക്കുന്നൊന്നും പറയരുത് എന്ന്. നീ സത്യങ്ങളൊന്നും മനസ്സിലാക്കിയിട്ടില്ല, ഡോക്ടറും അത് തന്നെയാണ് പറഞ്ഞത്.
തൻ്റെ മനസ്സ് നേരെയാക്കിയാലേ തനിക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് എഴുന്നേൽക്കാൻ പറ്റൂ. ആ ഒരു ഓർമ്മ തനിക്ക് വേണം. പിന്നെ എടോ, താൻ വിചാരിക്കുന്നത് പോലെ ഒന്നുമല്ല കാര്യങ്ങളെല്ലാം. താൻ വിചാരിക്കുന്നതൊക്കെ തെറ്റാണ്. താൻ ശരിയെന്ന് വിചാരിക്കുന്നതെല്ലാം തെറ്റാ. താൻ തെറ്റെന്ന് വിചാരിക്കുന്നതെല്ലാം ശരിയാ. അതൊക്കെ തനിക്ക് വയ്യേ മനസ്സിലാവും എന്ന് ജയൻ പറയുന്നുണ്ട്. അത് കേട്ട് ദേവയാനി പറയുന്നുണ്ട്, എനിക്ക് ഒരേ ഒരു മരുമകളേ ഉള്ളൂ, അതെൻ്റെ അനാമിക മോൾ മാത്രമാണെന്ന്. അല്ലാതെ ആ നയന എന്ന് പറയുന്നവൾ എൻ്റെ മരുമകളൊന്നും അല്ല. അതൊക്കെ താൻ മനസ്സിലാക്കടോ, അതിനൊരു കാലം വരാനുണ്ട് എന്ന് പറയാണ് ജയൻ. എന്ത് കാലം വരാനാ? അനാമിക മോള എനിക്ക് ബ്ലഡ് തരാമെന്ന് പറഞ്ഞത്. എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് അനാമിക മോൾ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അനാമിക മോൾ എനിക്ക് ബ്ലഡ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ നയനയൊന്നുമല്ലല്ലോ എനിക്ക് ബ്ലഡ് തന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ ജയൻ്റെ മനസ്സിൽ ഇങ്ങനെ വരികയാണ്, നയനയാണ് നിനക്ക് ബ്ലഡ് തന്നത് എന്ന് പറയാൻ വേണ്ടിയിട്ട്. പക്ഷേ പിന്നെ മനസ്സിനെ നിയന്ത്രിപ്പിച്ച് കൊണ്ട് പറയാണ്, ഇല്ല ഒന്നും പറയണ്ട എന്ന് അയാൾ സ്വയം ചിന്തിക്കുകയാണ്. എന്നിട്ട് ജയൻ പറയാണ്, എല്ലാ സത്യങ്ങളും താൻ ഒരു നാൾ മനസ്സിലാക്കും. അപ്പം മനസ്സിലാവും തൻ്റെ മരുമകൾ എത്രത്തോളം നല്ലവളാണെന്ന്. എത്രത്തോളം നല്ലവളാണ് തൻ്റെ മരുമകൾ എന്ന് തനിക്ക് ഒരു നാൾ മനസ്സിലാവും എന്നും പറഞ്ഞ് ജയൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. ദേവയാനിയാണെങ്കിൽ പിന്നെ ഓരോന്നും ആലോചിച്ചുകൊണ്ട് അവിടെ കിടക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് അനന്തപുരിയിലാണ്. അനന്തപുരിയിൽ മുത്തശ്ശനും മുത്തശ്ശിയും അജയനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ തൻ്റെ മരുമകൾ ഇറങ്ങിപ്പോയിട്ട് തനിക്ക് വിളിക്കാനൊന്നും തോന്നില്ലേ എന്ന് മുത്തശ്ശൻ ചോദിക്കുകയാണ്. ഇല്ല, എനിക്ക് വിളിക്കാനൊന്നും തോന്നില്ല അച്ഛാ. ആ കുട്ടി എത്രാമത്തെ തവണയാണ് ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്നത്? ഞാനിവിടെ ഇല്ലാത്ത സമയത്തും ആ കുട്ടി പ്രശ്നമാക്കിയിട്ട് ഇറങ്ങിപ്പോയി എന്നൊക്കെ അറിഞ്ഞു. പിന്നെ അജയൻ പറയാണ്, എല്ലാ കാര്യങ്ങളും അവൻ്റെ അമ്മയ്ക്കറിയാം അച്ഛാ. ഞാൻ പിന്നെ എന്ത് പറയാനാണ്? അതൊക്കെ അമ്മയ്ക്ക് അറിയാം അച്ഛാ, പിന്നെ ഞാനെന്ത് പറയാനാ? ഞാനെന്ത് പറയാനാ അച്ഛാ? അവൻ്റെ ജീവിതം, എൻ്റെ മോൻ്റെ ജീവിതം ഇങ്ങനെയായിപ്പോയി. ഇതൊക്കെ അങ്ങനെയായിപ്പോയി അച്ഛാ, നമ്മുടെ മോൻ്റെ ജീവിതം അങ്ങനെയായിപ്പോയി. ഞാനിനി ആരോട് പറയാനാ? അജയ മുത്തശ്ശനോട് പറയാണ് ഇങ്ങനെ. ആ കുട്ടിയുടെ ജീവിതം തന്നെ ഇപ്പോൾ ഒന്നും മിണ്ടാത്ത അവസ്ഥയാണ്. അങ്ങനെയായിപ്പോയി എൻ്റെ മോൻ്റെ ജീവിതം. അവളുടെ അച്ഛനും അമ്മയാണെങ്കിൽ കുറച്ചെങ്കിലും ബുദ്ധി ഉപദേശിച്ചു കൊടുക്കണ്ടേ? ആ കുട്ടിയുടെ അച്ഛനും അമ്മയും അവളേക്കാൾ കഷ്ടമാണെന്നാണ് തോന്നുന്നത്. മുത്തശ്ശൻ പറയാണ്, അതൊക്കെ എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞത് അനുസരിച്ച് ജീവിക്കണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു കുടുംബമാകുമ്പോൾ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വേണ്ടേ ജീവിക്കാൻ? പിന്നെ മുത്തശ്ശൻ പറയാണ്, നമ്മളെ അനിക്ക്, അതായത് നമ്മളെല്ലാവരും കൂടി തന്നെ മനഃപൂർവ്വം അറിഞ്ഞോ അറിയാതെ ഒരു തെറ്റ് ചെയ്തു പോയി.
അവനെ നമ്മൾ മനസ്സിലാക്കിയില്ല, അവൻ്റെ ഇഷ്ടങ്ങൾ നമ്മൾ നടത്തിക്കൊടുത്തില്ല. മനഃപൂർവ്വം നമ്മൾ വലിയൊരു തെറ്റ് ചെയ്തു പോയി. അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ നടത്തിക്കൊടുത്തില്ല. അവനെ നമ്മളാണ് ഇഷ്ടമില്ലാത്ത ജീവിതത്തിലേക്ക് തള്ളിവിട്ടത്. ബാക്കി എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കുമ്പോൾ അവൻ മാത്രം ദുരിതത്തോടെ ജീവിക്കുന്നു. എനിക്കത് കാണാൻ വയ്യ, അത് കണ്ടുകൊണ്ട് നിൽക്കാൻ വയ്യ. അതുകൊണ്ട് ഇന്ന് വൈകുന്നേരത്തേക്ക് ഞാനൊരു പരിപാടി നിശ്ചയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും എത്രയും പെട്ടെന്ന് തന്നെ വരുത്തിക്കണം. സ്ത്രീകളെ എല്ലാവരെയും ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞു വിട്ടിട്ട് പുരുഷന്മാർ എല്ലാവരും ഇവിടെ വേണം. മലയ്ക്ക് പോകാൻ വേണ്ടി മാലയിട്ടിരിക്കുന്ന എല്ലാവരും ഇവിടെ വേണം. ഭജനയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. ശരി അച്ഛാ, ഞാൻ അതിനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്യാം എന്ന് പറഞ്ഞ് അജയൻ അവിടെ നിന്ന് പോവാണ്. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും അവിടെ നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയാണ്, ആദർശിനോടിപ്പോൾ നയനയോട് സ്നേഹമുള്ളതുപോലെയാണ് അഭിനയിക്കുന്നത്. അത് വെറും അഭിനയമാണോ ശരിക്കും ഉള്ളത് തന്നെയാണോ എന്നറിയില്ല. ഏയ് അങ്ങനെയൊന്നുമല്ല, ആദർശിനിപ്പോൾ അവളോട് ശരിക്കും സ്നേഹമാണ്. അതുകൊണ്ടാണ് അവർ ഹണിമൂൺ ട്രിപ്പൊക്കെ പോകാൻ വേണ്ടി തീരുമാനിച്ചത്. അവനിപ്പോൾ അവളെ നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട്. പലപ്പോഴായി ഞാനത് മനസ്സുകൊണ്ട് അറിഞ്ഞിട്ടുമുണ്ട് എന്ന് മുത്തശ്ശി മുത്തശ്ശനോട് പറയാണ്. എന്നാലും അനാമിക എന്തൊരു കുട്ടിയാണ് എന്നൊക്കെ പറയുമ്പോൾ അച്ഛൻ മുത്തശ്ശൻ പറയാണ്, ആ കുട്ടിയുടെ വളർത്തുദോഷമാണ് അതൊക്കെ. അമ്മയും അച്ഛനും പറയുന്നത് കേട്ടല്ലേ ആ കുട്ടിയും വളരുന്നത്. അങ്ങനെയൊക്കെ മുത്തശ്ശനും മുത്തശ്ശിയും ചേർന്ന് എന്ന് പറയാണ്. അപ്പോൾ പിന്നെ കാണിക്കുന്നത് നയന ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. എന്തായി നയനെ, ഒക്കെ മാറിയോ? ആ അതൊക്കെ മാറി ആദർശേട്ടാ എന്ന് പറയാണ് ആദർശിനോട് നയന. അതൊക്കെ മാറി ആദർശേട്ടാ എന്ന് പറഞ്ഞ് നയന പെട്ടെന്ന് തന്നെ എണീക്കുകയാണ്. അപ്പോൾ ആദർശ് പറയാണ്, ഓഹോ ഓവർ കോൺഫിഡൻസ് ആയോ നിനക്കിപ്പോൾ? എന്തായാലും നീ ധൃതി പിടിച്ച് എഴുന്നേൽക്കേണ്ട, ഒരു ദിവസം ഇവിടെ കിടന്നാൽ മതി എന്ന് ആദർശ് നയനയോട് പറയാണ്.
അപ്പോഴേക്കും ജയൻ അവിടേക്ക് വരികയാണ് നയനയുടെയും ആദർശിൻ്റെയും സംസാരത്തിൻ്റെ ഇടയിൽ. എന്നിട്ട് പറയാണ്, ഇപ്പോൾ ഇന്ന് വൈകുന്നേരം അച്ഛനൊരു പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം എല്ലാ ആണുങ്ങളും അവിടേക്ക് പോകണം, സ്ത്രീകളാരും ഒന്നും പോകണ്ട, സ്ത്രീകളെല്ലാവരും ഹോസ്പിറ്റലിൽ നിന്നാൽ മതി എന്നാണ് അച്ഛൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അച്ഛൻ പാട്ടും ഭജനയും ഒക്കെ അവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അപ്പോൾ പുരുഷന്മാരെല്ലാവരും, മാലയിട്ട പുരുഷന്മാരെല്ലാവരും അവിടെ വേണം എന്നാണ് മുത്തശ്ശൻ തീരുമാനിച്ചിട്ടുള്ളത്. കുരുത്തോല എടുക്കാൻ വേണ്ടിയിട്ടെല്ലാം അനിയെ ഏൽപ്പിച്ചിട്ടുണ്ട് അച്ഛൻ. അപ്പോൾ നയന പറയാണ്, എൻ്റെ വീട്ടിൽ അച്ഛൻ പോകുന്ന സമയത്ത് ഞാനാണ് അതൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ അച്ഛൻ പറയാണ്, ആദർശിൻ്റെ അച്ഛൻ പറയാണ്, മോള് ആ സമയത്ത് അവിടേക്ക് പോകണം, മോളും അതൊക്കെ ചെയ്തു കൊടുക്കണം എന്നാണ് പറയുന്നത്.
മോള് അവിടെ പോയി അനിയെ കൊണ്ട് അതൊക്കെ പറഞ്ഞ് ചെയ്യിപ്പിക്കണം. അപ്പോൾ സ്ത്രീകളെല്ലാവരും ഇവിടെ വന്ന് നിൽക്കണം, അവിടെ സ്ത്രീകളെ ആവശ്യമൊന്നുമില്ലല്ലോ, എല്ലാവരും ഇവിടെ വന്ന് നിൽക്കട്ടെ എന്നാണ് പറയുന്നത്. ശരി അച്ഛാ, അങ്ങനെ തന്നെ നടക്കട്ടെ, എനിക്ക് അമ്മയെ ഒന്ന് കാണണം എന്ന് പറയാണ് നയന. വേണ്ട, നീ ഇപ്പോൾ അമ്മയെ കാണണ്ട, അമ്മയുടെ മനസ്സിൽ നീ ഇപ്പോഴും ഒരു കരട് തന്നെയാണ്, അതുകൊണ്ട് നീ അവിടേക്ക് പോകണ്ട.
നിന്നെ കണ്ട് ഇനി അയാളുടെ പ്രഷർ കൂട്ടാൻ നിൽക്കണ്ട എന്ന് ജയൻ പറയാണ്.
അയാൾക്ക് അയാളുടെ മനസ്സിൽ നിന്നോട് വെറുപ്പ് തോന്നിപ്പോയി. അതുകൊണ്ടാണ് അയാൾ ഇങ്ങനെ വെറുക്കുന്നത്. അല്ലാതെ അയാൾ നിന്നെ സ്നേഹിക്കുകയാണെങ്കിൽ അത്രമാത്രം നിന്നെ അയാൾ സ്നേഹിക്കുകയും ചെയ്യുമായിരുന്നു എന്നൊക്കെ ആദർശിന്റെ അച്ഛൻ പറയുകയാണ് നയനയോട്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. See you all.